കണ്ണൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടയാളെ രക്തസാക്ഷിയാക്കി ഡിവൈഎഫ്ഐ. അന്ന് പങ്കില്ലെന്ന നിലപാട് ഇപ്പോൾ രക്തസാക്ഷിയാക്കിയിരിക്കുന്നു. ബോംബ് നിർമ്മാണത്തിനിടെ കൊല്ലപ്പെട്ടയാളെ രക്തസാക്ഷിയാക്കി ഡിവൈഎഫ്ഐ. പാനൂർ മുളിയാത്തോട്ടെ ഷെറിലിനെയാണ് ഡിവൈഎഫ്ഐ സമ്മേളനത്തിൽ രക്തസാക്ഷിയായി അംഗീകരിച്ചത്. കുന്നോത്തുപറമ്പ് ഡിവൈഎഫ്ഐ മേഖലാ സമ്മേളനത്തിലാണ് അനുശോചന പ്രമേയത്തിൽ രക്തസാക്ഷികളുടെ പട്ടികയിൽ ഷെറിലിന്റെ പേരും ഉൾപ്പെടുത്തിയത്. ഇത് സമ്മേളനത്തിൽ വായിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ അഞ്ചിനാണ് പാനൂർ മുളിയാത്തോട്ടെ വീടിന്റെ ടെറസിന്റെ മുകളിൽ ബോംബ് സ്ഫോടനമുണ്ടായി ഒരാൾ കൊല്ലപ്പെട്ടത്. ബോംബ് നിർമ്മാണത്തിനിടെയാണ് സ്ഫോടനമുണ്ടായതെന്നാണ് പോലീസിന്റെ കുറ്റപത്രം. കൊല്ലപ്പെട്ട ഷെറിലും ഡിവൈഎഫ്ഐ പ്രവർത്തകരായ മറ്റു ചിലരും ഉൾപ്പെടെ പതിനഞ്ച് പ്രതികളാണ് കേസിലുള്ളത്. അതേസമയം പാനൂർ സ്ഫോടനത്തിൽ സംഘടനയ്ക്ക് പങ്കില്ലെന്നായിരുന്നു ഡിവൈഎഫ്ഐയും സി പി എമ്മും അന്ന് സ്വീകരിച്ച നിലപാട്. സ്ഫോടന വിവരമറിഞ്ഞ് ഓടിയെത്തിയ ഡിവൈഎഫ്ഐ പ്രവർത്തകരെ പോലീസ് കള്ളക്കേസിൽ കുടുക്കിയതാണെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ആരോപിച്ചിരുന്നു. നേരത്തെ ബോംബ് നിർമ്മാണത്തിനിടെ കൊല്ലപ്പെട്ട രണ്ട് പ്രവർത്തകരുടെ പേരിൽ പാനൂരിൽ സി പി എം രക്തസാക്ഷി സ്മാരക മന്ദിരം നിർമ്മിച്ചിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ പാനൂർ ചെറ്റക്കണ്ടിയിൽ ബോംബ് നിർമ്മാണത്തിനിടെയുണ്ടായ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ഷൈജുവിന്റെയും സുബീഷിന്റെയും പേരിലാണ് കഴിഞ്ഞ വർഷം രക്തസാക്ഷി സ്മാരക മന്ദിരം നിർമ്മിച്ചത്. ആർ എസ് എസ് ആക്രമണം പ്രതിരോധിക്കുന്നതിനിടെയാണ് ഇരുവരും കൊല്ലപ്പെട്ടതെന്നായിരുന്നു പാർട്ടിയുടെ വിശദീകരണം.